ദൈവമേ, ദൈവത്തിനെന്തിനീ വിധി, ദൈവമേ.
പോറ്റിയേ കേറ്റിയേ തന്ത്രി തന്നെ കേറ്റിയേ, പോറ്റിയേ കേറ്റിയേ തന്ത്രി തന്നെ കേറ്റിയേ, ആ സ്വർണം കെട്ടതാരപ്പ തന്ത്രിയുടെ ആൾക്കാരാണപ്പ.
പാട്ട് പാടാൻ മാറ്റി പാടാനൊരു അവസരം.
പക്ഷേ ദൈവതുല്യരെ കിട്ടി, ദൈവതുല്യരെ കിട്ടി. ഓ my ഗോഡ്, ദൈവതുല്യരെ കിട്ടി.
ആരാതാ? ആ ആരാത്?
തന്ത്രി കണ്ഠർ രാജീവരാണ്, കണ്ഠർ രാജീവരാണ് ആളാണ് ആളാണ് മറ്റേ പത്മകുമാർ പറഞ്ഞ് ദൈവതുല്യർ.
കണ്ടോ കണ്ടോ ആ ആ എന്നുറപ്പിച്ചോ?
ആ ഉറപ്പിച്ചു. കാരണം
പത്മകുമാർ പേര് പറഞ്ഞില്ലല്ലോ, ദൈവതുല്യൻ എന്നേ പറഞ്ഞുള്ളൂ.
നോക്കൂ, അത് ഞാൻ തെളിയിക്കാം, എനിക്ക് അവസരം തരും.
ആ തെളിയിക്കും തെളിയിക്കും. ആ
അതായത് പത്മകുമാർ അടിസ്ഥാനപരമായി ഒരു സി പി എം നേതാവാണ്. ഞങ്ങൾ സി പി എം നേതാക്കൾ ഒരിക്കലും ഒരു മനുഷ്യനെ ദൈവതുല്യനായിട്ടോ ഞങ്ങളുടെ നേതൃത്വ നേതൃത്വത്തെ ദൈവതുല്യനെന്നൊന്നും പറയില്ല.
അപ്പൊ പിണറായിയോ?
ഇല്ല, ദൈവതുല്യനെന്ന് ദൈവതുല്യനെന്ന് ഞങ്ങൾ പറയില്ല, ദൈവതുല്യനെന്ന് പറയില്ല.
പിണറായിയോ? ഏ നിങ്ങളുടെ എത്ര നേതാക്കൾ പറഞ്ഞിരിക്കുന്നു കേരളം കാക്കാൻ വന്ന ദൈവമാണ് പിണറായി എന്ന് പറഞ്ഞ നേതാക്കൾ വരെയുണ്ട്.
ആ പക്ഷെ ഞങ്ങൾ യഥാർത്ഥ സഖാക്കന്മാർ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശൈലിയില്ല. മനുഷ്യരെ ദൈവതുല്യരായിട്ട് കാണുക, മനുഷ്യരെ ദൈവതുല്യരായിട്ട് അത് കണക്കാക്കും.
അപ്പൊ ദൈവത്തെയോ?
ഞാൻ പറഞ്ഞ നേതാക്കന്മാരെ, അപ്പൊ നേതാക്കന്മാരെ ഞങ്ങൾ ദൈവതുല്യരായിട്ട് കാണില്ല.
ആ
അതുകൊണ്ട് തന്നെ പകൽ പോലെ വ്യക്തം ഇത് ഞങ്ങളുടെ നേതൃത്വത്തെ ഉദ്ദേശിച്ചല്ല അയാൾ ദൈവതുല്യൻ എന്ന് പറഞ്ഞത്. പിന്നെ ആരാണ് അടുത്ത ദൈവതുല്യൻ?
ആരാ?
തന്ത്രി. ശബരിമലയിലെ മറ്റേ കർമ്മം ചെയ്യുന്ന തന്ത്രി, അത് തന്നെയാണ് പത്മകുമാറിന്റെ ദൈവതുല്യൻ.
ആ
ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ടല്ലേ, തെളിയാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ കാലം കാലം കാത്തുവെച്ച കാവ്യനീതി.
ആ ഓക്കെ ഓക്കെ ശരി ശരി, ഞാൻ സമ്മതിച്ചു. ആ കാവ്യനീതി ശരി, ഞാൻ സമ്മതിക്കുന്നു സമ്മതിക്കുന്നു.
ആ ആ ആ
തന്ത്രി അറസ്റ്റിലായി. ഈ നേരം വരെ ആരും തന്ത്രിയെ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തള്ളിപ്പറഞ്ഞ് സംസാരിച്ചില്ല.
ആ അതിന് ഞങ്ങളെന്തിനു തള്ളി?
ഏ അല്ലല്ലല്ല, പറയട്ടെ, വിഷയത്തിൽ ഇടപെടുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിഷയമാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏ കണ്ടോ മാനവരെ, തന്ത്രിയാണ് കള്ളൻ എന്ന് നിങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാവ് പ്രതികരിച്ചായിരുന്നു?
പിന്നെ അന്വേഷണം നടക്കട്ടെ,
ഏ അല്ല, പറ, പ്രതികരിച്ചായിരുന്നു?
എൻ്റെ ഓർമ്മയിലില്ല, ഓർമ്മയില്ല.
ആ ഏ അതാണ് ഇവിടുത്തെ ചോദ്യം. ഉം അപ്പൊ ദൈവതുല്യൻ ഇതുമല്ല, ഈ മൂപ്പർക്കും കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ളത് ഏകദേശം മനസ്സിലാകുന്നു.
അത് പിന്നെ ഞങ്ങളെന്തിനു പ്രതികരിക്കണം?
അതായത് തന്ത്രിക്കും പങ്കുണ്ട്.
ആ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ടവരെ,
പക്ഷേ പത്മകുമാർ ഉദ്ദേശിക്കുന്ന ദൈവതുല്യൻ ഇതല്ല, അല്ല, ഇല്ല.
പത്മകുമാർ ഉദ്ദേശിച്ചത് ഇത് തന്നെ, ഇത് തന്നെ, തന്ത്രിയെ തന്നെ.
പത്മകുമാർ പേര് പറഞ്ഞായിരുന്നു, രാജീവരാണ് ഞാൻ ഉദ്ദേശിക്കുന്ന തന്ത്രി എന്ന്, ഞാൻ ഉദ്ദേശിക്കുന്ന ദൈവതുല്യൻ എന്ന് പത്മകുമാർ പറഞ്ഞായിരുന്നോ?
പേര് പറഞ്ഞില്ല. നോക്കൂ, അയ്യപ്പനാണ് മൂർത്തി, മൂർത്തിക്ക് പിതാവില്ല, പിതാവിന്റെ സ്ഥാനത്ത് തന്ത്രിയാണ്.
അതിനായി നിർത്ത് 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 നിർത്ത്.
അപ്പൊ തന്ത്രി തന്നെ ദൈവതുല്യൻ.
ആ ആ അല്ലല്ല, അപ്പൊ നമ്മൾ ചോദിക്കട്ടെ, അപ്പൊ നമ്മൾ വേറെ കാര്യം ചോദിക്കും. പത്മകുമാർ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, തന്ത്രിയും മന്ത്രിയും ഒക്കെ കുടുങ്ങുമെന്ന്.
ഉം അത് പിന്നെ ആവേശത്തിൽ പറയാം.
പത്മകുമാറിന്റെ മൊഴി അനുസരിച്ച് നിർത്തു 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 നിർത്തു.
അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? തന്ത്രി വേറെ, മന്ത്രി വേറെ, ദൈവതുല്യൻ സമ്മതിക്കില്ല.
നിങ്ങൾ പത്മകുമാറിന്റെ മൊഴി അനുസരിച്ചാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ തന്ത്രി കുടുങ്ങി, ഓക്കെ.
ഉം മന്ത്രി കുടുങ്ങി, മന്ത്രി കുടുങ്ങില്ല, കുടുങ്ങി.
മന്ത്രി എപ്പോൾ കുടുങ്ങും? ഏ ഏ അതെന്താ കുടുങ്ങാത്തത്?
തന്ത്രിയെ കയറ്റിയത് ആരാ? ഈ തന്ത്രിയെ കയറ്റിയത് ഏത് സർക്കാരിന്റെ കാലത്തായിരുന്നു?
ഏ
ആരാ ഏത് സർക്കാരിന്റെ കാലത്ത് ഈ തന്ത്രിയെ കയറ്റിയത്?
ഏത് സർക്കാരിന്റെ കാലത്താ? ഏ
ഏത് കോൺഗ്രസിന്റെ കാലത്ത്.
ആര് പോറ്റിയെ കൊണ്ടുവന്നത്?
ആ അല്ല, തന്ത്രിയെ കൊണ്ടുവന്നത്
തന്ത്രിയെ കൊണ്ടുവന്നതാണോ? തന്ത്രി ഇവിടെ വരുന്നതല്ലേ?
അന്ന് അത് കോൺഗ്രസിന്റെ സമയത്തായിരുന്നു എന്നാണ് എല്ലാരും പറയുന്നത്.
ആ രണ്ടായിരത്തി പത്തൊമ്പതില്.
രണ്ടായിരത്തി പത്തൊമ്പത് നമ്മളായിരുന്നു. അപ്പൊ അതില്ലേ, അപ്പൊ അപ്പൊ ഞങ്ങളുടെ ശൈലിയല്ല ദൈവതുല്യൻ.
ആകെ നിർത്തു നിർത്തു നിർത്തു, നിങ്ങൾ പൂർണ്ണമായും ഇതിൽ നിന്ന് മുക്തരായിട്ടില്ല, മനസ്സിലായില്ലേ?
മനുഷ്യരെ ഞങ്ങൾ അതല്ലേ ഞങ്ങൾ മിണ്ടാതിരിക്കണ.
പത്മകുമാർ പറഞ്ഞ തന്ത്രി കുടുങ്ങിയോ, ഓക്കെ നമ്മൾ സമ്മതിക്കുന്നു. മന്ത്രി എവിടെ?
മന്ത്രി
മന്ത്രി എവിടെ? ഏ ഏ പറ. ചില സംശയങ്ങൾ തോന്നുന്നു, അതായത് തന്ത്രിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില സംശയങ്ങൾ, അതിനിർണായകമായ വിഷയങ്ങൾ വരുന്നു. തന്ത്രി അറസ്റ്റ് ചെയ്യുന്നു. മന്ത്രി എവിടെ? മന്ത്രിയും കുടുങ്ങേണ്ടതല്ലേ ഉത്തമ?
അത് തന്നെ ബി ജെ പി വന്നിട്ടുണ്ട്, മന്ത്രിയെ കൊടുക്കണം മന്ത്രിയെ കൊടുക്കണമെന്ന് പറഞ്ഞോണ്ട് ബി ജെ പിക്കാരോടി എത്തിയിരിക്കുന്നു അങ്ങ് ഉന്നതകുല ജാതന്റെ വീട്ടിൽ.
അയ്യോ അയ്യോ അല്ല ഞാൻ ചോദിക്കുന്നത് നിർത്ത് നിർത്ത്, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അയ്യോ, എന്നിട്ട് നിങ്ങൾക്ക് എന്താ ഉന്നത കുല പേടിയുണ്ടോ? ഉന്നത കുലത്തിനെതിരെ ഉന്നത കുലനെതിരെ നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ.
ഉന്നതകുല പേടി ഞങ്ങൾക്കെന്തിന്? ഉന്നത കുലത്തിനെതിരെ ഞങ്ങളെന്ത് പറയാനാണ്?
എടോ, നിങ്ങൾക്ക് കൃത്യമായ ഒരു അവസരമല്ലേ ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട്?
ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇന്നലെ ചാനൽ ചർച്ചയിൽ പറഞ്ഞല്ലോ.
പോറ്റിയെ കേറ്റി. അയ്യോ അയ്യോ, നിങ്ങളുടെ നിർത്ത് നിർത്ത് നിർത്ത്, നിങ്ങളുടെ ഒരു നേതാക്കളും ഇതുവരെ പറഞ്ഞിട്ടില്ല.
പി കെ ഗോപൻ ഞങ്ങളുടെ നേതാവല്ലേ, അദ്ദേഹം പറഞ്ഞു.
നിർത്തു നിർത്തു, മുതിർന്ന ആരേലും പറഞ്ഞോ? പിണറായി പറഞ്ഞോ?
അത് ആ കിടപ്പോശോ നോക്കട്ടെ.
നിർത്തു. എം വി ഗോവിന്ദൻ പറഞ്ഞോ? എ കെ ബാലൻ പറഞ്ഞോ? ഇ പി ജയരാജൻ പറഞ്ഞോ?
അല്ല കിടപ്പ് ഞങ്ങൾ പൂർണ്ണമായും മുക്തരായിട്ടില്ല.
പി രാജീവ് പറഞ്ഞോ? പറ.
ഞങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ സത്യസന്ധത തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ഫുൾ എവിഡൻസോടെ ഞങ്ങൾ വരും.
അതാ ആ ഇവിടെ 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 ഒരു കളി നടന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? ഈ തന്ത്രിക്ക് മുൻപേ അറസ്റ്റിലാകേണ്ടത് വേറൊരാളായിരുന്നു, മന്ത്രി. പക്ഷെ തൽക്കാലത്തേക്ക് മന്ത്രിയുടെ അറസ്റ്റ് രാഷ്ട്രീയ ഇടപെടൽ കൊണ്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. പക്ഷെ അധികകാലം മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കത്തില്ല, ഹൈക്കോടതി എടുത്തിട്ട് കൊടയും. കാര്യം എന്താണെന്നറിയാമോ? നിങ്ങളുടെ മന്ത്രിയിലേക്ക് നീളുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ബംഗളൂരുവിൽ എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടു? ഒരു ചോദ്യം പോട്ടെ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിന്നെ ശബരിമലയിൽ വന്ന് കണ്ട ഒരു ബന്ധത്തിന്റെ പേരിൽ ബംഗളൂരുവിൽ പോയപ്പോൾ അവിടെ കണ്ടു വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടു, ഒരു ചിത്രം എടുത്തു എന്ന് നിങ്ങൾക്ക് വാദിക്കാം. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്. സ്വർണ്ണക്കൊള്ളയിലെ ഒൻപതാം പ്രതി ഗോവർദ്ധനുമായിട്ട് എന്താണ് നിങ്ങളുടെ മന്ത്രിക്ക് ബന്ധം? ഗോവർദ്ധനെയും ബംഗളൂരുവിൽ വെച്ച് കണ്ടിരുന്നു.
അതൊക്കെ ചില കേസും അതൊക്കെ നമ്മുടെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കേസ്.
ചീള് കേസല്ല, അതൊക്കെ കോടതിക്ക് മുൻപിൽ ഏറ്റവും പ്രബലമായ ചോദ്യങ്ങളാണ് ഉത്തമ.
ആ സോണിയാഗാന്ധി എന്തിനു ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടു എന്ന് കോടതി ചോദിക്കില്ലേ?
പിന്നെ നിർത്ത് നിർത്തു, അത് നിർത്ത് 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 നിർത്ത്, അതും പോട്ടെ അതും പോട്ടെ. ഇതൊക്കെ നമ്മളങ്ങ് കണ്ടില്ല കേട്ടില്ല, എവിടെങ്ങാണ്ട് വെച്ച് കണ്ടു, ഒരു ഫോട്ടോ എടുത്തു എന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷെ കത്ത് കിട്ടിയില്ല എന്ന് എന്തിനു കള്ളം പറഞ്ഞു? സ്വർണം പൂശുന്നതിന് വേണ്ടി കത്ത് കൊടുത്തിരുന്നു, മന്ത്രിക്ക് ഞാൻ കത്ത് കൊടുത്തു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി കത്ത് കൊടുത്തു എന്ന് പത്മകുമാറും പറഞ്ഞു, മന്ത്രിക്ക് കത്തയച്ചു എന്ന്. പക്ഷെ മന്ത്രി പറഞ്ഞത് എന്താ? എനിക്കങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല, എനിക്കാകെ കിട്ടിയിട്ടുള്ളത് ലവ് ലെറ്റർ മാത്രമാണെന്ന് പറഞ്ഞത് എന്തിനാ?
അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അതൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന പ്രശ്നം.
അയ്യോ, അതൊക്കെ ഹൈക്കോടതിയുടെ മുൻപിൽ ചോദ്യമാണ്.
ഈ ദൈവതുല്യന് ഈ ദൈവതുല്യൻ ഞങ്ങളുടെ നേതാക്കന്മാരാണെന്ന് ഇവിടെ സ്ഥാപിക്കാനാണല്ലോ ചിലർ ശ്രമിച്ചത്.
നിങ്ങളുടെ നിങ്ങളുടെ മന്ത്രിയുടെ നിർത്ത നിർത്ത നിങ്ങളുടെ മന്ത്രിയുടെ പേരെന്തുവാ?
സുരേന്ദ്രൻ, കടകംപള്ളി സുരേന്ദ്രൻ, സുരേന്ദ്രൻ ആ തന്ത്രിയാണ്, പക്ഷെ ദൈവതുല്യൻ.
കടകംപള്ളി സുരേ ഇന്ദ്രൻ. സുരേ ഇന്ദ്രൻ സുരേ ഇന്ദ്രൻ.
പക്ഷേ സി പി എം നേതാക്കളായ ഞങ്ങൾ ഒരിക്കലും മനുഷ്യനെ ദൈവമായിട്ട് കണക്കാക്കാറില്ല. ഞങ്ങൾക്ക് ദൈവമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത് അത് ഈ കർമ്മ കാർമ്മികത്വം വഹിക്കുന്ന തന്ത്രിമാരെയും മറ്റേ അവരെയൊക്കെ തന്നെയാണ്.
അപ്പൊ പിണറായിയോ? അപ്പൊ പിണറായിയോ? ഉം
അതുകൊണ്ട് പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ തന്ത്രി തന്നെ, തന്ത്രി തന്നെ, തന്ത്രി തന്നെ.
അത് തെളിയട്ടെ, അത് കോടതിയിൽ തെളിയട്ടെ.
ആ തന്ത്രി തന്നെ തെളിയും, തെളിഞ്ഞു. ഇവിടെ ഒരു ദുഷ്ട ലാക്കോടെയുള്ള, അതായത് ഇത് എങ്ങനെയെങ്കിലും വളച്ചൊടിച്ച് ഞങ്ങളുടെ തലമണ്ടയെ വയ്ക്കാനുള്ള ദുഷ്ട ലാക്കോടെയുള്ള പ്രവർത്തനം.
എടാ നിർത്ത് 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 എടാ എടാ നിർത്ത് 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 നിർത്ത്. എനിക്ക് നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. കടകംപള്ളിയെ ചോദ്യം ചെയ്തത് ആരേലും അറിഞ്ഞായിരുന്നോ? ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത് ആരേലും അറിഞ്ഞായിരുന്നോ? ചോദ്യം ചെയ്തതിൽ കടകംപള്ളി കൊടുത്ത മൊഴികൾ എന്താണെന്ന് ഇന്നേ വരെ പുറത്തു വന്നിട്ടുണ്ടോ? നമ്മൾ വാസുവിന്റെ വാസു എസ് ഐ ടിക്ക് കൊടുത്ത മൊഴി മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടി. പത്മകുമാർ എസ് ഐ ടിക്ക് കൊടുത്ത മൊഴി മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടി. പോറ്റിയും ബൈജുവും സുധീഷ് കുമാറും ഒക്കെ എസ് ഐ ടിക്ക് കൊടുത്ത മൊഴികൾ പുറത്തു വന്നു, ചോർന്നു വന്നു. വിജയകുമാർ കൊടുത്ത മൊഴി ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടി. വാ മറ്റേ നിങ്ങളുടെ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴി മാത്രം എന്താ ചോരാഞ്ഞത്?
Not point.
ആ ചോരാഞ്ഞത് എന്താ?
ചോദ്യം ചെയ്തു വിട്ടയച്ചു, ചോദ്യം ചെയ്തു വിട്ടയച്ചു.
അയ്യോ അല്ലല്ലല്ലല്ല, ആ ചോദ്യം ചെയ്യലിന് ശേഷം, കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലിന് ശേഷം എസ് ഐ ടി ചില നിർണായക രേഖകൾ സീല് വെച്ച കവറിൽ ഹൈക്കോടതിക്ക് കൊടുത്തു കൊടുത്തു.
നോ അറസ്റ്റ്, നോ അറസ്റ്റ്. ഞങ്ങൾക്ക് പേടിയില്ല, പേടിയില്ല.
അയ്യോ കടകംപള്ളിക്ക് നല്ല പേടിയുണ്ട്. ആ ആ നിങ്ങൾക്ക് പേടിയില്ലെന്ന് പറഞ്ഞോണ്ട് ഏഹ് എന്നിട്ട് സീല് വെച്ച കവറിൽ ഹൈക്കോടതിക്ക് എസ് ഐ ടി ചില രേഖകൾ കൊടുത്തു. ആ രേഖകൾ കിട്ടിയതിന് ശേഷമാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്തായിരുന്നു? കേരളം ഞെട്ടുന്നത് പലതും ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. നിങ്ങൾ ഹൈക്കോടതി എതിർത്ത് പറയുമോ ഉത്തമ? ഏ അതിനുശേഷമാണ് ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇനി മന്ത്രി, അയ്യോ അത് നിങ്ങളല്ലല്ലോ, അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
മന്ത്രി ഇല്ല, തന്ത്രി വരെ ദൈവതുല്യൻ തന്ത്രി.
നിങ്ങളുടെ പത്മകുമാറിന്റെ മൊഴിയിൽ തന്നെയുണ്ട് ദൈവതുല്യൻ എന്ന്, തന്ത്രിയും മന്ത്രിയും എന്നുമുണ്ട്. അപ്പൊ ദൈവതുല്യൻ വേറെ, നിർത്ത് നിർത്ത് നിർത്ത്.
അത് പിന്നെ മന്ത്രി,
അപ്പോൾ ദൈവതുല്യൻ വേറെ, തന്ത്രിയും മന്ത്രിയും വേറെ.
അതായത് സുഹൃത്തുക്കളെ, ദൈവതുല്യൻ ഞങ്ങൾ തന്ത്രി തന്നെയാണ് സുഹൃത്തുക്കളെ.
ആരാ ദൈവതുല്യൻ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഞങ്ങൾ സഖാക്കൾ ഒരിക്കലും ഒരു മനുഷ്യനെ, ഒരു നേതൃത്വത്തെയോ ദൈവതുല്യരായിട്ട് കാണുന്നില്ല.
അയ്യോ അയ്യോ അത് നിങ്ങൾ, അയ്യോ ദൈവ നിർത്ത് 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 നിർത്തു. ദൈവതുല്യൻ തന്ത്രിയാണെന്ന് നിങ്ങളല്ല പണയേണ്ടത് കേട്ടോ.
പത്മകുമാർ ഉദ്ദേശിച്ചത് തന്ത്രിയെ തന്നെയാണ്.
അപ്പൊ പത്മകുമാർ ഉദ്ദേശിച്ച മന്ത്രി,
അത് ഞങ്ങൾ ഒന്ന് ലോജിക്ക് വെച്ച് ചിന്തിച്ചു നോക്ക്. ഞങ്ങൾ ലോജിക്ക് ആ ഞങ്ങൾ ലോജിക് ലോജിക് അതൊക്കെ തന്നെ ദൈവതുല്യരായിട്ട് ഞങ്ങൾ ആരെയും പറയാറില്ല.
ഏ നിങ്ങൾ ലോജിക്കൊക്കെ വെച്ച് ചിന്തിക്കാൻ തുടങ്ങിയോ? അതെപ്പോഴായിരുന്നു?
അപ്പൊ ദൈവതുല്യരായിട്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് തന്ത്രിയെ തന്നെയാണ്. അത് ഇവിടെ എല്ലാരും പറയുന്നത്
നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഇവിടെ ശബരിമലയിൽ പൂജ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ തന്ത്രി ദൈവതുല്യനൊന്നുമല്ല. മനസ്സിലായില്ലേ? ദൈവത്തിന് തുല്യൻ ദൈവം മാത്രം. അവിടെ ശബരിമല അയ്യപ്പൻ അയ്യപ്പൻ തന്നെ.
ഞാൻ
അല്ലാതെ ഇവിടെ ഇവിടെ വരുന്ന കോടാനുകോടി ഭക്തർക്ക് അവിടുത്തെ തന്ത്രിയല്ല ദൈവതുല്യൻ.
ഞാൻ സമർത്ഥിക്കാം. അയ്യപ്പൻ മൈനറാണ്, അയ്യപ്പന്റെ പിതൃസ്ഥാനമാണ് തന്ത്രിക്കുള്ളത്.
അതുകൊണ്ട്
അങ്ങനെയെങ്കിൽ ആ തന്ത്രിക്കുള്ളത് ഒരു ദൈവികമായിട്ടുള്ള അത് തന്നെയാണ്.
ആര് ദൈവികമായിട്ടുള്ളതാണെന്ന് ഇവിടുത്തെ ഏതെങ്കിലും വിശ്വാസികൾ പറയുമോ തന്ത്രി?
അത് പത്മകുമാരൻ തന്ത്രിയാണ് ദൈവതുല്യൻ.
ആ ആ പത്മകുമാറിന്റെ ദൈവതുല്യൻ അതാരാണെന്നാണ് ചോദ്യം. പത്മകുമാർ ആരാ?
നോക്കൂ നോക്കൂ, ശ്രീകോവിലിനകത്ത് അകത്ത് നിന്ന് പുറത്തേക്കും പുറത്തു നിന്ന് അകത്തേക്കും എന്തെങ്കിലും വരണമെങ്കിൽ അത് ഏത് മന്ത്രി ഭരിച്ചാലും ഏത് സർക്കാർ ഭരിച്ചാലും ഏത് മന്ത്രി ഭരിച്ചാലും അവസാന വാക്ക് തന്ത്രിയുടെ തന്നെയാണ്.
നിങ്ങളുടെ പാർട്ടിക്കാരൻ.
അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ദൈവതുല്യൻ തന്ത്രി തന്നെ.
നിർത്ത് നിർത്ത്. എന്നിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ കടകംപള്ളി സുരേന്ദ്രനും കണ്ഠരര് രാജീവരും തമ്മിലൊരു വലിയ അടി നടന്നു. എന്തിനായിരുന്നു?
എന്തിനാ മാറ്റി?
ശബരിമലയിലെ സർവാധികാരികൾ ഞങ്ങളാണെന്ന് ഈ പറയുന്ന കണ്ഠരര് രാജീവര് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ കടകംപള്ളി സുരേന്ദ്രൻ പറ തിരിച്ച് മറുപടി കൊടുത്തത് എന്തുവാ? തന്ത്രിക്ക് ഇവിടുത്തെ പൂജകൾ നടത്തുന്നതിൽ മാത്രമാണ് ഉത്തരവാദിത്വമുള്ളത്, അല്ലാതെ അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും കയറാൻ നിൽക്കണ്ട, അത് ദേവസ്വം ബോർഡ് നോക്കിക്കൊള്ളാമെന്ന്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്ത്രി തന്ത്രിയും മന്ത്രിയും തമ്മിൽ അടി നടന്നത് ശബരിമലയിലെ അധികാരികൾ ഞങ്ങളാണെന്ന് തന്ത്രിയും അല്ല ഞങ്ങളാണെന്ന് ദേവസ്വം ബോർഡ് മന്ത്രിയും പണഞ്ഞു. അതായത് ഉത്തമ
ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങനെയല്ലല്ലോ. അവസാന വാക്കത്ത്
പാർട്ടി ക്ലാസ്സിൽ പാർട്ടി ആ അതിപ്പോ സ്വർണ്ണ കേസ് വന്നപ്പോഴാ. അയ്യോ അയ്യോ അത് നിങ്ങൾ അറിഞ്ഞില്ലേ?
അവസാന അവസാന വാക്ക് തന്ത്രിയാണെന്ന് പറഞ്ഞത്.
നിർത്ത് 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 നിർത്ത്. അത് സ്വർണ്ണക്കൊള്ള പുറത്തു വന്നപ്പോഴത്തേക്ക് കണ്ഠരര് രാജീവര് പറഞ്ഞു ശബരിമലയിലെല്ലാം ദേവസ്വം ബോർഡാ തീരുമാനിക്കുന്നത്. തിരിച്ച് ദേവസ്വം ബോർഡുകാർ പറഞ്ഞു എല്ലാം തീരുമാനിക്കുന്നത് തന്ത്രിയാണെന്ന്.
തന്ത്രിയാണ് അവസാന വാക്ക്. തന്ത്രിയാണ് പോറ്റിയെ കയറ്റിയത്.
ഉം
ഇപ്പൊ മനസ്സിലായില്ലേ ഞങ്ങളല്ലെന്ന്? ഇവിടെ അപ്രതീക്ഷിത അറസ്റ്റ് എന്ന് പറയുന്നു. ഇത് ഞങ്ങൾക്ക് അപ്രതീക്ഷിതമല്ല. ഞങ്ങളെ കൊടുക്കാൻ കാത്തിരുന്നവർക്ക് ഇത് അപ്രതീക്ഷിത അറസ്റ്റാണ്. ഞങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് എസ് I T അന്വേഷണം.
നിർത്ത് നിർത്ത് ആ നിർത്ത് നിർത്ത് ആ ഓക്കെ ഓക്കെ നിർത്ത് നിർത്ത് നിർത്ത്. അങ്ങനെയാണെ മന്ത്രിയുടെ അറസ്റ്റ് നടന്നാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും ഉത്തമ?
അറസ്റ്റ് ചെയ് ഞങ്ങൾ തെറ്റ് ചെയ്തില്ലല്ലോ,
ഹൈ അത് ഹൈക്കോടതി ഹൈക്കോടതിയുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്.
ഞങ്ങൾ തെറ്റ് ചെയ്തില്ലല്ലോ, മന്ത്രി അറസ്റ്റിലാകില്ലല്ലോ.
അത് അത് നിങ്ങൾ പാർട്ടി അണികളാണോ പറയേണ്ടത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ല?
ഞങ്ങൾ ആത്മവിശ്വാസത്തിലാണ്.
അയ്യോ, കടകംപള്ളി സുരേന്ദ്രൻ അവിടെ നിന്ന് എന്തെങ്കിലും മുക്കിയിട്ടുണ്ടോ? നിങ്ങൾ അണികളോടാണോ പണയുന്നത്?
ഞങ്ങൾ പൊതുവെ ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം.
അയ്യോ,
ഞങ്ങളുടെ മന്ത്രിന്റെ രോമം പോലും തൊടാൻ സമ്മതിക്കില്ല.
അത് ഈ ചാകാ നേരത്തെ അതിന് മുമ്പ് വരെ ഇങ്ങനെ തന്നെയാ എല്ലാവരും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കും.
അച്ഛനെ രാഹുലേശ്വരന്റെ അമ്മാവൻ,
രാഹുൽ ഈശ്വറിന്റെ അമ്മാവൻ
രാഹുലേശ്വരന്റെ അമ്മാവൻ. അയ്യോ, ഇന്നലെ മുതൽ എന്തായിരുന്നു കരച്ചില്?
അതിന്റെ ഇടയ്ക്ക് നിർത്ത് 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 എനിക്ക് എനിക്കതല്ല
അമ്മാവനെ തൊട്ടതിന് വകുപ്പറിയണോന്ന്.
അതല്ല അതല്ല ഈ രാഹുൽ ഈശ്വരൻ എന്തിനാണ് ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ കിടന്ന് പൊളയ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് അമ്മാവൻ സ്നേഹമാണെന്നായിരിക്കാം. ഏഹ് അതങ്ങനെ തന്നെയാണ്. ഏഹ് അമ്മാവൻ സ്നേഹം കൊണ്ടായിരിക്കാം. പക്ഷെ രാഹുൽ ഈശ്വർ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ എല്ലാവരും അങ്ങ് പൊട്ടന്മാരാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നമ്മൾ ഈ വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഹൈക്കോടതി നിലപാടുകളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ദൈവ അതോ ദേവൻ അനുജ്ഞ കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് ഐ ടി എൻ്റെ അമ്മാവനെ തൂക്കിയെടുത്തോണ്ട് പോയതെന്നാണ് രാഹുൽ ഈശ്വർ കരഞ്ഞു മെഴുകുന്നത്. പൊട്ടം കളിക്കാൻ നിൽക്കരുത്. ഏഹ് അതിനകത്തിലെ കൃത്യമായ വശം മാനവരെ നിങ്ങളത് മനസ്സിലാക്കണം. അതായത് എസ് ഐ ടി പറഞ്ഞിരിക്കുന്നത്, എസ് ഐ ടിയുടെ റിപ്പോർട്ടിലുള്ളത് ദേവന്റെ അനുജ്ഞ ചോദിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് രേഖാമൂലം ദേവസ്വം ബോർഡിന് കൊടുത്തില്ല. അതായത് ശബരിമല ശ്രീകോവിലിൽ നിന്ന് ഒരു തുരുമ്പെടുക്കണമെങ്കിൽ ദേവനോട് അനുവാദം ചോദിക്കണം. അത് ഈ പറയുന്ന തന്ത്രിയും ദൈവവും തമ്മിലുള്ള ഒരു സ്പിരിച്വൽ കോണ്ടാക്റ്റ് ആണ്. അതിനുശേഷം ദൈവം അനുമതി നൽകി ഇതെടുത്തുകൊള്ളൂ എന്ന് തന്ത്രി രേഖാമൂലം എഴുതി ദേവസ്വം ബോർഡിന് കൊടുത്താൽ മാത്രമേ ദേവസ്വം ബോർഡിന് അവിടുന്ന് അതെടുക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ഠരര് രാജീവര് അങ്ങനെ ഒരു രേഖ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് കൊടുത്തില്ല? ഇനിയിപ്പോ പോട്ടെ, ദേവസ്വം ബോർഡ് അവരുടെ സൗകര്യത്തിന് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതാണ്, എൻ്റെ അനുവാദമില്ലാതെ കൊണ്ടുപോയതാണ് എന്ന് തന്ത്രി പറഞ്ഞാൽ അത് ആ നിമിഷം തന്നെ ഹൈക്കോടതിയിലെ ശബരിമല ബെഞ്ചിനെ അറിയിക്കാമായിരുന്നു. എന്തുകൊണ്ട് രാഹുൽ ഈശ്വറിന്റെ അമ്മാവൻ അത് കാണിച്ചില്ല? അതുകൊണ്ട് രാഹുൽ ഈശ്വർ ചുമ്മാ നിന്നങ്ങ് കേരളത്തിലെ എല്ലാവരെയും അങ്ങ് പൊട്ടരാക്കാൻ നോക്കരുത് കേട്ടോ. ഇനിയിപ്പോ മറ്റേ തലയെ മറ്റേ ജട്ടി ഇട്ടോണ്ട് സേവ് അമ്മാവൻ എന്ന് പറഞ്ഞിറങ്ങുമായിരിക്കും. അത് അങ്ങനെ ഒരു പൊട്ടൻ. ആ ആ സുഹൃത്തുക്കളെ, നിങ്ങളിലേക്ക് വരാം.
രാഹുൽ ഈശ്വർ പറയാണ്, എന്താ ഇത്രയും കാലം എസ് ഐ ടി ഇത്രയും കുറെ പേര് അറസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ വകുപ്പൊന്നും അറിയണ്ട, അതിന്റെ വകുപ്പ് അറിയണ്ട, അതൊരു കുറ്റമല്ല.
ആ ആ ഒരു കാര്യം കൂടെ നിർത്ത് നിർത്ത്.
ഇന്നലെ ഈ തന്ത്രി കണ്ഠർ രാജീവരെ അറസ്റ്റ് ചെയ്തപ്പോൾ തൊട്ട് അത് ഏത് വകുപ്പെന്ന് അറിയണമെന്ന്, ഇത് എന്ത് നിലപാടാണെന്ന് എല്ലാവരും ചോദിക്കുന്നു.
അത് ഓക്കെ ഓക്കെ അത് രാഹുൽ ഈശ്വർ പോയി ഹൈക്കോടതിയോട് ചോദിച്ചോളൂ, എന്ത് വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എൻ്റെ അമ്മാവനെ പിടിച്ചുകൊണ്ട് പോയതെന്ന്. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇന്നിപ്പോ ബി ജെ പി, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ പൊന്നു വിശ്വാസികളെ, ശബരിമലയിൽ വിശ്വാസം സംരക്ഷിക്കപ്പെടണമെങ്കിൽ വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കുക.
ഉടനെ ഓടി വീട്ടിൽ പോയിരുന്നു.
അല്ലാതെ ഈ പറയുന്ന കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ സി പി എമ്മിന്റെയോ വാക്ക് കേട്ട് മറ്റേ നിൽക്കരുത് നിങ്ങൾ. ബി ജെ പി ഇന്നെടുത്ത നിലപാട് എന്തുവായിരുന്നു? തന്ത്രി കുടുംബത്തിലേക്ക് ഓടുന്നു ഉടനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ. എന്നിട്ട് ഇന്ന് കുമ്മനം രാജശേഖരൻ ഇന്ന് ഡയലോഗ് അടിക്കുക, ഇത് രാഷ്ട്രീയ കളിയാണ്, തന്ത്രിയെ അറസ്റ്റ് അറസ്റ്റ് ചെയ്തതിൽ ഇവിടുത്തെ വിശ്വാസികൾ വേദനിക്കുന്നുവെന്ന്.
ഉം.
ഏത് വിശ്വാസികൾ വേദനിക്കുന്നുവെന്നാണ് കുമ്മനം രാജശേഖരൻ തള്ളുന്നത്?
അതെ അതെ
ഇവിടുത്തെ വിശ്വാസികൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട് ഇതിന് പിന്നിൽ നടന്ന കളികൾ എന്തൊക്കെയാണെന്ന്. പിന്നെ തന്ത്രി കുടുംബത്തിന്റെ കൊള്ളരുതായ്മകളൊക്കെ ഇവിടെ കാലാകാലങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ കേട്ടോണ്ടിരിക്കുന്നതാണ്.
അതെ, വാജീ വാഹനം.
പിന്നെ സംഘപരിവാറുകാർക്ക് തന്ത്രിയെ പൊക്കിയതിൽ വേദനിക്കുന്നെങ്കിൽ നിങ്ങൾ മാരാർജി ഭവനിൽ കൂടി കൂട്ടം കൂടിയിരുന്നെങ്കിൽ മോങ്ങിക്കൊണ്ടാ മതി. അല്ലാതെ ഈ കേരളത്തിലെ വിശ്വാസികളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശവും നിങ്ങൾ എടുക്കാൻ വരല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇവന്മാരുടെ തൊട്ടിത്തരം.
വിശ്വാസികളെ നിങ്ങളിത് മനസ്സിലാക്കൂ.
നിങ്ങളുടെ നിങ്ങളോടും കൂടെയാ പറയുന്നത് കേട്ടല്ലോ.
ഓടി ഞങ്ങളെന്ത് ചെയ്യണം? ഞങ്ങൾ
കൊള്ളയ്ക്ക് കൂട്ടുനിന്നത് ഈ രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ആ ഇതിന് നിങ്ങളുടെ സർക്കാരിന് മറുപടി പറയേണ്ടി വരും.
ഞങ്ങൾക്കൊരു അശ്രദ്ധ പറ്റിയതാണെന്ന് തോന്നുന്നു.
അയ്യോ അശ്രദ്ധയൊന്നുമല്ല, കൂട്ടത്തിലുള്ളവന്മാര് മുഴുവൻ കൊള്ള നടത്തിയിട്ട് നിങ്ങൾ അറിഞ്ഞില്ലല്ലയോ? നാണമില്ലല്ലോ കടകംപള്ളി സുരേന്ദ്രനെ ഇപ്പോഴും സംരക്ഷിക്കാൻ.
ഞങ്ങൾ സംരക്ഷിക്കണമൊന്നുമില്ല.
ആ
പുള്ളിയെ ചോദ്യം ചെയ്തിട്ട് വിട്ടയച്ചോ, അവിടെയാണ് ഞങ്ങളുടെ വിജയം.
തന്ത്രിയെ ആദ്യം ചോദ്യം ചെയ്തിട്ട് വിട്ടയച്ചതായിരുന്നു, പിന്നീട് വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്.
ദൈവമേ, ഒരു സുപ്രഭാതത്തിൽ
വിജയകുമാറിനെയും അങ്ങനെയായിരുന്നു, ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചു, വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, അറസ്റ്റ് ചെയ്തു.
ആശാനെ, ഒരു സുപ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോ കടകംപള്ളി അറസ്റ്റ് ചെയ്യണമെന്ന് കേൾക്കേണ്ടി വരുമോ? അയ്യോ അയ്യോ അയ്യോ, കേൾക്കാൻ വയ്യേ.
ഉറപ്പായും കേൾക്കേണ്ടി വരും. ആ വേവലാതിപ്പെട്ടോ? ആ വേവലാതിപ്പെട്ടോ?
ആ
ആ ഉത്തമ, ഒരു ഹോമം നല്ലതാകട്ടോ.
ആ ഓ.
ഉം ഒരിക്കടെ മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.